നമസ്കാരം. ഒരു തിരോധാന case എത്രയോ വർഷങ്ങളായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് ഒരു എത്തും പിടിയും കിട്ടാത്ത രീതിയിലേക്കാണ് jesna തിരോധാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ സി ബി ഐ ഈ case വീണ്ടും അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് jesnaയുടെ പിതാവ് കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ചില കാര്യങ്ങൾ പറയുകയും ചെയ്തു. കൂടുതൽ കാര്യങ്ങൾ ഏപ്രിൽ പത്തൊൻപതിന് വെളിപ്പെടുത്തും എന്നാണ് ജെയിംസ് ജോസഫ് എന്ന jesnaയുടെ പിതാവ് പറയുന്നത്. ഈ ഒരു തിരോധാന കേസിൽ ഒരെത്തും പിടിയും കിട്ടാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ ഇതെന്താണ്, ഏതാണ്, എങ്ങനെയാണ്, ആ പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടോ, എവിടെ പോയി എന്ന് ഒരു തരത്തിലും ഒരു തുമ്പും കിട്ടാത്ത രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോയത് എന്തുകൊണ്ടാണ്, പോകുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ ആ മുണ്ടക്കയം എന്ന പ്രദേശം, കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം എരുമേലി എന്ന പ്രദേശം കേന്ദ്രീകരിച്ച് തന്നെ ഈ ഒരു തിരോധാന കേസിൽ സൂചനകൾ കിട്ടാമായിരുന്നു, അല്ലെങ്കിൽ അത് തെളിവായി എടുക്കാമായിരുന്നു എന്നൊക്കെയാണ് jesnaയുടെ പിതാവ് പറയുന്നത്. അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു മകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ഒരു പിതാവിൻ്റെ വേദനയും വിഷമവും ഒക്കെ തന്നെ പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നത്. ഇതിൽ എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിക്കുന്നത്, jesnaയ്ക്ക് എന്തു പറ്റി, jesnaയുടെ ആ അജ്ഞാത സുഹൃത്ത് എന്ന് പറയപ്പെടുന്ന വ്യക്തി ആരാണ്, അയാളെ ചോദ്യം ചെയ്തോ അല്ലെങ്കിൽ അയാളെ ചോദ്യം ചെയ്യാത്തത് എന്താണ് തുടങ്ങിയ ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ലോക്കൽ പോലീസിൻ്റെ അന്വേഷണത്തിൽ വലിയ അപാകതകൾ സംഭവിച്ചു എന്നും മകൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും തന്നെ ബന്ധപ്പെടുമായിരുന്നു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതിനർത്ഥം അദ്ദേഹം വിശ്വസിക്കുന്നത് jesna മരണപ്പെട്ടു എന്ന് തന്നെയാണ്. jesnaയെ അപായപ്പെടുത്തിയതാണ് എന്നാണ് പിതാവ് ആരോപിക്കുന്നത്. അദ്ദേഹം ആവർത്തിച്ച് അക്കാര്യങ്ങൾ പറയുന്നുണ്ട്. വിവിധ ഏജൻസികളുടെ അന്വേഷണത്തിന് സമാന്തരമായി jesnaയും jesnaയുടെ കുടുംബവും ചില അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. അതിലെ വിവരങ്ങളാണ് ഇപ്പോൾ സത്യവാങ്മൂലമായി അദ്ദേഹം കോടതിയിൽ സമർപ്പിച്ചത്. അതിൽ അദ്ദേഹത്തിന് കുറേ വിവരങ്ങൾ കിട്ടി എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. മകൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്നെ ബന്ധപ്പെടേണ്ടതായിരുന്നു, ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. മകളുടെ തിരോധാനം വർഗീയമായി പോലും ഉപയോഗിക്കാൻ ഇവിടെ പല ശ്രമങ്ങൾ നടന്നു എന്നും അദ്ദേഹം ആരോപിക്കുന്നു. അത് നേരത്തെയും ഉണ്ടായിരുന്നു. ലവ് ജിഹാദിൽപ്പെട്ട് മതം മാറി വേറെ രാജ്യത്തേക്ക് പോയി, വേറെ സംസ്ഥാനത്തേക്ക് പോയി, കുട്ടികളുമായി വേറെ സംസ്ഥാനത്ത് സുഖമായി ജീവിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതൊക്കെ തെറ്റായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. ലവ് ജിഹാദ് അടക്കമുള്ള വിഷയങ്ങൾക്ക് ഈ തിരോധാനവുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊക്കെ jesnaയുടെ ചില വ്യക്തിപരമായ കാര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ, അതിൻ്റെ വിശദ വിവരങ്ങൾ പറയാം എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ഈ ഇദ്ദേഹം നടത്തിയ അന്വേഷണത്തിൻ്റെ വിശദാംശങ്ങൾ കോടതിയിൽ അദ്ദേഹം സമർപ്പിക്കും എന്നാണ് സൂചനകൾ. jesna കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കോടതിയിലോ മാധ്യമങ്ങൾക്ക് മുന്നിലോ വെളിപ്പെടുത്താം എന്നാണ് പിതാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് അദ്ദേഹം ഈ ഒരു ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. jesna ജീവിച്ചിരിപ്പില്ലെന്നും സംശയമുള്ള അജ്ഞാത സുഹൃത്തിനെക്കുറിച്ച് വിവരം നൽകിയിട്ടും ആ ദിശയിൽ അന്വേഷണം നടത്താൻ സി ബി ഐ തയ്യാറായില്ല എന്നുള്ളതാണ് ഹർജിയിൽ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം.
ഇദ്ദേഹം കൊടുത്ത സൂചനകളും ഇദ്ദേഹം കൊടുത്ത ചില കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളുമൊന്നും അന്വേഷണ വിധേയമാക്കിയില്ല. അതുകൊണ്ടാണ് ഇതെങ്ങുമെത്താതെ നിൽക്കുന്നത്. jesna ജീവിച്ചിരിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ് പിതാവിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. സി ബി ഐ സംഘം ശരിയായി കാര്യങ്ങൾ അന്വേഷിക്കുമെങ്കിൽ ജസ്നയുമായി അടുപ്പം സ്ഥാപിച്ചിരുന്ന സുഹൃത്തിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സി ബി ഐ പിന്നിലുണ്ട് എന്ന് ബോധ്യമായാൽ ആ അജ്ഞാത സുഹൃത്ത് തെളിവുകൾ നശിപ്പിക്കും. രഹസ്യ സ്വഭാവത്തോടെ സി ബി ഐ അന്വേഷിക്കാൻ തയ്യാറായാൽ അയാളുടെ ഫോട്ടോ അടക്കമുള്ള എല്ലാ തെളിവുകളും നൽകാൻ തയ്യാറാണ്. അതുപോലെ jesna വ്യാഴാഴ്ചകളിൽ ചിലയിടങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് പോയിരുന്നതായിട്ടുള്ള ചില വിവരങ്ങൾ അദ്ദേഹം അച്ഛൻ തന്നെ പറയുന്നുണ്ട്. എന്ത് പ്രാർത്ഥനയായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമല്ല. എന്നാൽ പോലും സ്ഥിരമായി എല്ലാ വ്യാഴാഴ്ചകളിലും ആ പ്രദേശത്ത് തന്നെയുള്ള പ്രാർത്ഥനാ കേന്ദ്രത്തിൽ, ആ പ്രാർത്ഥനാ കേന്ദ്രം ഏതെന്ന് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടിയാൽ അതിൻ്റെ വിശദാംശങ്ങൾ നൽകാം. അപ്പം ഇവരെ കാണാതായതും ഒരു വ്യാഴാഴ്ചയാണ്. ജസ്നയെ കാണാതായതും അതേ ദിവസം തന്നെയാണ്. പ്രാർത്ഥനയ്ക്ക് പോയതായിരിക്കാം. ആകെ സംശയിച്ചത് ജസ്നയുടെ ഒരു സഹപാഠിയെയാണ്. കാണാതായതിൻ്റെ തലേ ദിവസം ജസ്നയ്ക്കുണ്ടായ അമിത രക്തസ്രാവം, അതിൻ്റെ കാരണം കണ്ടെത്താൻ സി ബി ഐ ശ്രമിച്ചില്ല. ഇതൊരു ഇതൊരു പുതിയ കാര്യമായിട്ടാണ് തോന്നുന്നത്. ഈ കുട്ടിക്ക് അമിത രക്തസ്രാവമുണ്ടായി. അത് ആർത്തവകാലത്തെ ആ ഒരു കാര്യമാണോ അതോ ഗർഭകാലത്ത് ഉണ്ടാകാനിടയുള്ള അമിത രക്തസ്രാവമാണോ എന്ന് കണ്ടെത്താൻ ആരും ശ്രമിച്ചില്ല. jesna ഗർഭിണിയായിരുന്നു, ആരിൽ നിന്നെങ്കിലും jesna ഗർഭം ധരിച്ചിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പിതാവ് തന്നെയാണ് ചോദിക്കുന്നത്. ഏതോ ഒരു വ്യക്തിയുമായുള്ള ബന്ധം ജസ്നയ്ക്കുണ്ടായിരുന്നു എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടിക്ക് അമിത രക്തസ്രാവം ഉണ്ടായത് സാധാരണഗതിയിലുണ്ടായ രക്തസ്രാവമാണോ അതോ ഗർഭധാരണത്തിന് ശേഷമുണ്ടായ എന്തെങ്കിലും ഒരു സംഭവമാണോ എന്നുള്ള സംശയം, അതേക്കുറിച്ച് ഒന്നും സി ബി ഐയോ മറ്റ് ഏജൻസികളോ അന്വേഷിച്ചില്ല എന്നും പിതാവ് പറയുന്നു. ജസ്നയുടെ മുറിയിൽ നിന്ന് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ശേഖരിച്ച രക്തം പുരണ്ട വസ്ത്രത്തെക്കുറിച്ച് സി ബി ഐ ഒരന്വേഷണവും നടത്തിയില്ല. ഈ രക്തസ്രാവത്തിൻ്റെ സമയത്തായിരിക്കാം ചിലപ്പോൾ ആ വസ്ത്രം അവിടെ വന്നത് എന്നുള്ള കാര്യം കൂടിയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇതിപ്പോൾ ആകെ കുഴഞ്ഞുമറിയുന്ന ലക്ഷണമാണ്. പിതാവ് പറയുന്ന കാര്യങ്ങൾ ഏത് രീതിയിൽ അദ്ദേഹം കണ്ടെത്തിയതാണ്? സി ബി ഐ പോലുള്ള ഒരു ഏജൻസി വിചാരിച്ചിട്ടും ഇതൊന്നും കണ്ടെത്താൻ സാധിക്കാത്തത് എന്താണ്? അല്ലെങ്കിൽ ശരിയായ രീതിയിൽ അന്വേഷണം നടത്തി എന്ന് സി ബി ഐ പറയുമ്പോഴും case അവസാനിപ്പിക്കുന്നു എന്ന് പറയുമ്പോഴും പിതാവ് പറഞ്ഞ ഇക്കാര്യങ്ങളൊക്കെ സി ബി ഐ അന്വേഷിച്ചില്ല എന്ന് അദ്ദേഹം തന്നെ പരാതിപ്പെടുമ്പോൾ ഇനിയിപ്പോൾ അദ്ദേഹം പറയുന്നത് കേൾക്കാം. ഏപ്രിൽ പത്തൊൻപതിന് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയും. ഈ jesna ജസ്നയുമായുള്ള ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളും അജ്ഞാത സുഹൃത്തിനെക്കുറിച്ച് പറയുമായിരിക്കും, നമുക്കറിയില്ല. അതോ ഇനിയിപ്പോൾ ഇത് രഹസ്യമായി സി ബി ഐക്ക് അതിൻ്റെ വിവരങ്ങൾ കൊടുക്കുമോ, അതോ അജ്ഞാത സുഹൃത്ത് ഏതെങ്കിലും തരത്തിൽ ജസ്നയുമായി സൗഹൃദ ബന്ധമുണ്ടായിരുന്നോ, പ്രണയബന്ധമുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ശാരീരിക ലൈംഗിക ബന്ധമുണ്ടായിരുന്നോ? ഈ രക്തസ്രാവത്തിൻ്റെ കഥയൊക്കെ പറയുന്നത് അതോടുകൂടി ചേർത്ത് വായിച്ചാൽ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. പത്തൊൻപതാം തീയതി ഇദ്ദേഹം പറയുന്നതുവരെ, ജസ്നയുടെ പിതാവ് ജെയിംസ് കാര്യങ്ങൾ വിശദീകരിക്കുന്നതുവരെ കാത്തിരിക്കാം. ഇത്തരത്തിൽ ഒരു തിരോധാന case ഒരു വേള അത്യപൂർവങ്ങളിൽ അപൂർവമായിരിക്കാം, ഒരു ഉത്തരവും കിട്ടാത്ത ഒരു തിരോധാന case.